പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി സങ്കീർത്തനങ്ങൾ അധ്യായം ഇരുപത്തേഴ് കർത്താവ് എൻ്റെ പ്രകാശവും രക്ഷയുമാണ് ഞാൻ ആരെ ഭയപ്പെടണം കർത്താവ് എൻ്റെ ജീവിതത്തിന് കോട്ടയാണ് ഞാൻ ആരെ പേടിക്കണം എതിരാളികളും ശത്രുക്കളുമായ ദുർവൃത്ത ദുരാരോപണങ്ങളുമായി എന്നെ ആക്രമിക്കുമ്പോൾ അവർ തന്നെ കാലിടറി വീഴും ഒരു സൈന്യം തന്നെ എനിക്കെതിരെ പാളയം അടിച്ചാലും എൻ്റെ ഹൃദയം ഭയം അറിയുകയില്ല എനിക്കെതിരെ യുദ്ധമുണ്ടായാലും ഞാൻ ആത്മധൈര്യം വെടിയുകയില്ല ഒരു കാര്യം ഞാൻ കർത്താവിനോട് അപേക്ഷിക്കുന്നു ഒരു കാര്യം മാത്രം തേടുന്നു കർത്താവിൻ്റെ മാധുര്യം ആസ്വദിക്കാനും കർത്താവിൻ്റെ ആലയത്തിൽ അവിടുത്തെ ഹിതം ആരായാനും വേണ്ടി ജീവിതകാലം മുഴുവൻ അവിടുത്തെ ആലയത്തിൽ വസിക്കാൻ തന്നെ ക്ലേശകാലത്ത് അവിടുന്ന് തൻ്റെ ആലയത്തിൽ എനിക്ക് അഭയം നൽകും തൻ്റെ കൂടാരത്തിനുള്ളിൽ എന്നെ ഒളിപ്പിക്കും എന്നെ ഉയർന്ന പാറമേൽ നിർത്തും എന്നെ വലയം ചെയ്യുന്ന ശത്രുക്കളുടെ മുകളിൽ എൻ്റെ ശിരസ് ഉയർന്നു നിൽക്കും ആഹ്ലാരാദ് ആഹ്ലാദാരവത്തോടെ അവിടുത്തെ കൂടാരത്തിൽ ഞാൻ ബലികൾ അർപ്പിക്കും ഞാൻ വാദ്യാഘോഷത്തോടെ കർത്താവിനെ സ്തുതിക്കും കർത്താവെ ഞാൻ ഉച്ചത്തിൽ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് കേൾക്കണമേ കാരണപൂർവ്വം എനിക്ക് ഉത്തരം ഉത്തരമറലയണമേ എൻ്റെ മുഖം തേടുവൻ എന്ന് അവിടുന്ന് കൽപ്പിച്ചു കർത്താവെ അങ്ങയുടെ മുഖം ഞാൻ തേടുന്നു എന്ന് എൻ്റെ ഹൃദയം അങ്ങയോട് മന്ത്രിക്കുന്നു അങ്ങയുടെ മുഖം എന്നിൽ നിന്നും മറച്ചു വെക്കരുതേ എൻ്റെ സഹായകനായ ദൈവമേ അങ്ങയുടെ ദാസിനെ കോപത്തോട് തള്ളിക്കളയരുതേ എൻ്റെ രക്ഷകനായ ദൈവമേ എന്നെ തിരസ്കരിക്കരുതേ എന്നെ കൈവെടിയരുതേ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും കർത്താവ് എന്നെ കൈക്കൊള്ളും കർത്താവെ അങ്ങയുടെ വഴി എനിക്ക് കാണിച്ചു തരയണമേ എനിക്ക് ശത്രുക്കളുള്ളതിനാൽ എന്നെ നിരപ്പായ വഴിയിലൂടെ നയിക്കണമേ വൈരികളുടെ ഇഷ്ടത്തിന് എന്നെ വിട്ടുകൊടുക്കരുതേ കള്ളസാക്ഷികൾ എനിക്കെതിരെ ഉയർന്നിരിക്കുന്നു അവർ ക്രൂരത നിശ്വസിക്കുന്നു ജീവിക്കുന്നവരുടെ ദേശത്ത് കർത്താവിൻ്റെ നന്മ കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുവിൻ ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവിൻ കർത്താവിന് വേണ്ടി കാത്തിരിക്കുവിൻ സഹോദരരെ ഈ സങ്കീർത്തന ഭാഗം പ്രത്യാശയുടെയും പ്രത്യാശയിലൂടെ ലഭിക്കുന്ന രക്ഷയുടെയും വചനങ്ങളാണ് കർത്താവിൽ ആശ്രയിക്കുകയും കർത്താവിൻ്റെ നീതിയെ സ്നേഹിക്കുകയും അതിനുവേണ്ടി കാത്തിരിക്കുകയും ചെയ്യുന്ന ഒരുവൻ അവൻ്റെ ക്ലേശകാലത്തെല്ലാം തന്നെ കർത്താവിൻ്റെ കരങ്ങൾ അവനെ സൂക്ഷിച്ച് തൻ്റെ ആലയത്തിൽ അഭയം നൽകും കർത്താവിനോടുള്ള പ്രാർത്ഥനയിലും അവനോടുള്ള കൂട്ടായ്മയിലുമാണ് ആ ആലയത്തിൽ അവന് വസിക്കാൻ സാധിക്കുന്നത് കാരണം എത്രയൊക്കെ ശത്രുക്കൾ തൻ്റെ ചുറ്റിനും വന്നാലും അതിൽ നിന്നെല്ലാം ദൈവം അവനെ രക്ഷയുടെ മാർഗത്തിലേക്ക് കൊണ്ടുപോവുകയും സത്യത്തിൻ്റെ നീതിയുടെയും മാർഗം അവന് കാണിച്ചു കൊടുക്കുകയും ചെയ്യും അവൻ്റെ ജീവിതം എപ്പോഴും സന്തോഷഭരിതമായിരിക്കും എന്തെന്നാൽ കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നു എന്ന് നാം അറിയുന്നു പ്രത്യാശ നമ്മെ നിരാകരിക്കുന്നില്ല നിരാശരാക്കുന്നില്ല കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചുരിയപ്പെട്ടിരിക്കുന്നു സർവശക്തനായ ദൈവം പരിശുദ്ധാത്മാവ് വഴി സകല സന്തോഷവും സമാധാനവും നമുക്ക് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ആ മീൻ